ഹലോ, അസ്സാം വലൈക്കും വറഹമത്തുള്ള. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ Anwar C K, Kalikavu Udarampoyil. അപ്പോൾ ഇന്നലെ നമ്മൾ വാർത്ത സ്ലാബിന്റെ ഫൈനൽ സ്റ്റേജ് ഇതാണ്. അപ്പോൾ ഇനി ഗ്രൗട്ട് അടിച്ചിട്ടൊക്കെയാണ്. നമ്മൾ കൊണായാലും ദോശയാലും സ്ലാബ് വാർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഗ്രൗട്ട് അടിച്ചു. ആ ആ ആ അപ്പോൾ ഗ്രൗട്ട് അടി കഴിഞ്ഞു. ഇനി ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് വേറൊരു സൈറ്റിൽ പോയി ചെറിയ സ്ലാബ് വാർക്കാണ്ട്. ആ സ്ലാബ് വാർത്ത് വന്നിട്ട് അപ്പോൾ അതിനിത് ഉണങ്ങും. അപ്പോൾ എന്താക്കും, നമ്മളിതിന്റെ മേലെ വെള്ളം നിർത്താതെ വണ്ട് കെട്ടും, ബണ്ട് ബണ്ട് കെട്ടും. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ സ്റ്റേജ്. ഇന്നലെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. അപ്പോൾ നമ്മളെ പുതുപുത്തൻ വീഡിയോകൾ നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ അതിൽ കയറി കാണാം. എന്നെ പേര് Anwar C K എന്നടിച്ചാൽ നമ്മളെ യൂട്യൂബ് ചാനൽ ഓപ്പൺ ആവും. അപ്പോൾ അതിൽ കയറി കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ സ്റ്റേജ്. ഇനി ചെറിയൊരു സ്ലാബ് വാർത്ത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ബണ്ടും കെട്ടും. പിന്നെ ഒരു നാല് മണിക്ക് ശേഷം വെള്ളം നിർത്താം. അതെങ്ങനെയുണ്ട്? അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നൽകുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ subscribe ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ അമർത്തി നമ്മളെ പുതുപുത്തൻ വീഡിയോകളങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത നല്ല അടിപൊളി സ്ഥലമാണ്. ഈ സ്ഥലം മാളിയേക്കൽ കുന്ന് എന്ന് പറയും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ആ അത് മാത്രമല്ല, ഇത് ഈ പെരക്കാരോടാ പറയുന്നത്, ഇത് വന്നെങ്ങാണ്ട് ഗ്രൗട്ട് അടിച്ചതിന്റെ മേലെ വെള്ളം നനക്കരുത്. വെള്ളം നനക്കാനാകുമ്പോൾ ഞങ്ങൾ പറയും, അപ്പോൾ വെള്ളം നിറച്ചാൽ മതി കേട്ടോ. ഓക്കെ, ശരി എന്നാൽ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓക്കെ, ശരി എന്നാൽ. അപ്പോൾ മറക്കണ്ട, Anwar C K. Okay.